ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ വന്നേക്കുന്നത് ചേകാടി, അതായത് Forest റൂട്ടിലാട്ടോ. അപ്പോൾ Forest റൂട്ടിൽ എല്ലാവരും ഉണ്ട്. എന്താ പറയുക, സൺലേട്ടായി, കിച്ചു, അച്ചു, കുടു, അങ്ങനെ ഒരുപാട് എല്ലാവരുടെയും പേര് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ലോങ്ങാണ്. അപ്പം നമ്മൾ ഇവിടുന്ന് നേരെ ചേകാടിയിലേക്കാണ് പോകുന്നത്. ചേകാടി സുഖേട്ടൻ്റെ ചായക്കടയിൽ പോയിട്ട് ചായ കുടിക്കുക. അപ്പോൾ സൺലേട്ടനും സിന്ധു ചേച്ചിയൊക്കെ ആദ്യമായിട്ടാണ് ചേകാടി പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് നമ്മൾ ഇറങ്ങിയതാണ്. അപ്പോൾ പിള്ളേരൊക്കെ ദേ ഇറങ്ങി നടക്കുന്നു. കുഞ്ഞൂസ് ദേത ഹായ് പറ കുഞ്ഞൂസേ. ആ ഹായ് ഹായ്. ആ അപ്പോൾ കുഞ്ഞൂസും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം പോയിട്ട് വരാം. ഗായ്സ്, ഇവിടെ ഭയങ്കര അതിനതാ
അങ്ങനെ പിടിക്കുന്നതാ.
എന്താ ഇവിടെ ഇവിടെ
അതിന്റെ മേലെ കയറിക്കണം, അതിന്റെ മേലെ കയറുന്ന ഫോട്ടോ എടുക്കും.
എന്താ എല്ലാത്തിനും നിയന്ത്രിക്കുന്ന അജീഷാട്ടോ. രണ്ടുപേരും ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തിയാണ്. അപ്പോൾ ഇവിടെ ഫോറസ്റ്റിൽ അധികം നേരം നിൽക്കാൻ പറ്റില്ല, ആന ഉണ്ടാവും. അപ്പോൾ വേഗം തന്നെ എടുക്കും കേട്ടോ. ഇതാ ഒരുത്തനുണ്ട് പുതിയ പുതിയ നമ്മളെ പിന്നെ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഇങ്ങനെ പ്രതീക്ഷയായിരുന്നു ഇങ്ങനെ ട്രിപ്പ്.
ഏയ് ഇല്ല ഇല്ല, പെട്ടെന്നായിരുന്നു, പെട്ടെന്ന് തീരുമാനിച്ച് ഇറങ്ങി.
ആ ആ ട്രിപ്പ് പ്രതീക്ഷയായിരുന്നോ?
ഇല്ല.
കാരണം
ഞാൻ പെരുന്നാളൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചു പോയി കിടക്കുവായിരുന്നു. അന്നേരം പെട്ടെന്ന് എല്ലാവരും വന്ന് വിളിച്ചു ട്രിപ്പ് പോവാന്ന്.
നിനക്കാര് ജ്യൂസ് മേടിച്ചു തന്നേ?
അമ്മ.
നിനക്ക് ജ്യൂസ് കിട്ടിയില്ല?
ഞാൻ കുടിച്ച ജ്യൂസ്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മളപ്പോൾ വീണ്ടും യാത്ര തുടർന്നു. കാടിൻ്റെ ഉള്ളിൽ കൂടെ വൈകുന്നേരമുള്ള യാത്രയാണ്. ചേകാടി എത്താനായില്ല ഇതുവരെ. ചേകാടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആനകളൊക്കെ പ്രതീക്ഷയാണ് ഇറങ്ങിയത്, പക്ഷെ ആനകളൊന്നും കാണാൻ പറ്റില്ല ഇതുവരെ. അപ്പോൾ നമുക്ക് ചേകാടി ചെന്നിട്ട് ചേകാടി പുഴയും അതൊക്കെ കാണാം. ഏതൊക്കെയോ ആൾക്കാരിതാ കാട്ടിക്കൂടെ നടന്നു തന്നെ. സുലഭമായ ചേകാടിയിലേക്ക് എൻട്രൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ചേകാടി, ആ അതന്നെ ചേകാടി.
ഈ വരുന്ന
welcome to Chekadi എന്ന് പറഞ്ഞ ഒരു ബോർഡൊക്കെ ഉണ്ട്. അങ്ങനത്തെ കടകളാണ് കേട്ടോ. അതായത് ഓല കച്ചി കൊണ്ട് മേഞ്ഞ് അങ്ങനത്തെ കടകൾ.
കച്ചി കൊണ്ട് മേഞ്ഞ
അപ്പോൾ നമ്മളിവിടെ വന്ന് നിർത്തിയേക്കാണ് കേട്ടോ. വണ്ടി ഇവിടെ നിർത്തി അവരവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ കാണുന്ന സൺസെറ്റ്. ചേകാടി പുഴയിൽ നിന്ന് കാണാൻ പറ്റുന്ന സൺസെറ്റാണ് വൈകുന്നേരം. ചൂണ്ടയിടുന്ന ഇവിടെ. അപ്പോൾ കാശ് ഇവിടെ കുറേ പേര് ഇരുന്ന് ചൂണ്ടയിടുന്നുണ്ട്.
അതാ ബസ്സൊക്കെ വരുന്നു ഇവിടെ, ബസ് റൂട്ടൊക്കെ പറ.
ഇതാ ഇവിടുന്ന് മാനന്തവാടി എന്നുള്ള ബസ്സാണ് ഈ വരുന്നത് കേട്ടോ. മാനന്തവാടി ബാവലിക്ക് വരുന്ന ബസ്സാണ് ഇത് ഞാൻ കാണുന്നത്. അപ്പം ഇത് നയിക്കുന്നത് ഈ സനൽ എന്ന് പറയുന്ന പുള്ളീനെ പരിചയപ്പെടുത്തില്ല. പുള്ളി ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂർ, എവിടെയാ, തൃശ്ശൂരുകാരനാണ് അല്ലേ?
പോലീസിലായിരുന്നു.
ആ പോലീസിലെ റിട്ടയർഡായി കിളവനാണ്.
റിട്ടയർഡായി.
എന്നിട്ട് വൈബ് പിടിക്കാൻ വന്നേക്കുവാ ചേകാടി. ഇങ്ങനെ തന്നെ യൂട്യൂബിൽ പോട്ടോ. അപ്പൊ ഗൈസ്, ഇവിടെ നിന്നിട്ട് ഹായ് പറഞ്ഞേ.
കല്ലിട്ട്.
ഇവിടെ ഭയങ്കര ഫോട്ടോഷൂട്ട് നടക്കാണ്. കാണിച്ചേ ഫോട്ടോ കാണിച്ചേ. ഐഫോൺ ഇതാണ്. ആ കൊള്ളാം കൊള്ളാം, നൈസ് ഫോട്ടോ.
ഇല്ലടാ, ഞാനുണ്ട് ചേകാടി കാണാൻ ബൈക്കിൽ വിടാൻ
ഇതെന്നെ പറ്റി എനിക്ക് അങ്ങനെ നിൽക്കുന്ന ആരാ? നീയാണോ?
പിന്നെല്ലാം അവിടെ പോയടാ.
പിന്നല്ല.
നാളെ രാവിലെ വരണം.
ഗൈസ്, കുറേ കാലമായി എന്താ പറയുക ഇങ്ങനെ ട്രിപ്പൊക്കെ വരണമെന്ന് വിചാരിക്കുന്നു. വീണ്ടും വീണ്ടും എന്താ പറയുക തിരക്കുകൾ. ആ ഓട്ടോറിക്ഷ എടുത്താൽ പിന്നെ പഴയ വീഡിയോ പറഞ്ഞല്ലോ, ഓട്ടോറിക്ഷ എടുത്താൽ പിന്നെ അന്ന് മുതൽ മൊത്തം തിരക്കാണ്.
ഇല്ലടാ, കാര്യം പോയടാ. തമാശ പറഞ്ഞല്ല.
അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, അത് കഴിഞ്ഞ് ഞങ്ങളൊരു തുടക്കം പോലെ ഇറങ്ങിയതാണ്. ഇത്ര പേരെ കൂട്ടിയിട്ടോ രണ്ട് വണ്ടിയിൽ, ചേട്ടൻ്റെ വണ്ടി എൻ്റെ വണ്ടിയിൽ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാണ് ഈ ചേകാടിയുടെ അതിമനോഹരമായ കാഴ്ച.
ഇവനാണ് ഭ്രാന്തൻ വേലായുധം. എന്റെ പേരെന്താ?
ഇവിടുന്ന് മെയിനായിട്ട് വൈകുന്നേരം ഈവനിങ് കാണാൻ പറ്റിയ ഒരു സെറ്റപ്പ് എന്താ പറയുക, നമുക്കറിയാവുന്നൊരു വണ്ടി കേട്ടോ. ഓട്ടോറിക്ഷ കയറിയ പിന്നെ ഓട്ടോറിക്ഷക്കാരുമായിട്ട് ഭയങ്കര കമ്പനിയായി. അങ്ങനെ പരിചയപ്പെട്ടൊരു വണ്ടിയാണ് ആ പോയത്. എന്താ സൺസെറ്റ് ഇങ്ങനെ തെളിഞ്ഞ് വരികയാണ്. ഇവിടുത്തെ കാഴ്ചകളെന്ന് വെച്ച് കഴിഞ്ഞാൽ മനോഹരമാണ്. കാരണം ഇപ്പം വെള്ളത്തിന് ഭയങ്കര കാര്യമായിട്ട് അങ്ങനെ ഒഴുക്കും കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെയൊക്കെ വണ്ടിയൊക്കെ വന്ന് നിർത്താം. അതായത് കച്ചി കയറ്റി പോകുന്ന വണ്ടിയാണ് പോകുന്നത്.
നീ ഇങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങോട്ട് നോക്കി നിക്ക്. അങ്ങനെ നോക്ക്.
ഭയങ്കര ഫോട്ടോ ആയിരിക്കും, നോക്കാം കേട്ടോ. ഗൈസ് നമ്മളിപ്പോൾ ഇറങ്ങുകയാണ്. ഫോട്ടോ എടുത്ത് കഴിഞ്ഞില്ലടാ?
ഫോട്ടോ
ഓക്കെ ഓക്കെ, പോവാം. അവർ പോയി, നമുക്ക് പോവാം.
ഏല പോട്ടെ.
അപ്പോൾ ഗൈസ് ഇതാണ് ബാവലിക്ക് പോകുന്ന വഴി, ഇതാണ് ചേകാടിക്കുള്ള വഴി കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം സന്ധ്യ കേട്ടോ. തിരിച്ചു പോകുമ്പോൾ ആന കാണുമെന്നൊരു പ്രതീക്ഷയോടെയാണ് മുമ്പോട്ട് യാത്ര ചെയ്യുന്നത്.
നോട്ട് പൊട്ടിക്കട്ടെ, നോട്ട് പൊട്ടിക്കട്ടെ.
ഹായ് ഗൈസ്, അപ്പം നമ്മൾ വന്നെന്ന് സുഖേട്ടൻ്റെ ചായക്കട എത്തി. വന്ന് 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 വന്ന്
ആ കാറിന്റെ ബോണറ്റ് അടക്കാൻ തോന്നുന്നു എടുക്കണത്.
ചായക്കടക്കാരാ നിങ്ങളുടെ ചായയിലും മുതലും
അവിടെ കാറിന്റെ ബോണ്ടൊന്നും എനിക്ക് വേണ്ടേ.
സന്ധ്യയായി. കാണുന്ന നേരെ രാവിലെ വന്നാ മതിയായിരുന്നു.
പ്രകൃതിദത്തമായ പ്രകൃതി രമണീയമായ സ്ഥലമാണ്.
രമണീയൻ
അപ്പൊ ഗൈസ് ഇതവിടെ ആടുണ്ട്, സൂപ്പർ ആടാണ് കേട്ടോ.
ഓടിക്കളിക്കുന്നു.
കറി വെച്ചാൽ നല്ല ടേസ്റ്റ്.
കട്ടാക്കി.
കാട്ടാനയുടെ ബോർഡുണ്ട് കേട്ടോ ഇവിടെ.
ആനേൻ്റെ ബോർഡുണ്ട് ഇവിടെ. ആന ക്രോസ് ചെയ്യുന്ന സ്ഥലമാണെന്നാണ്. സുഖേട്ടൻ്റെ ചായക്കട. അപ്പം നമ്മൾ സുഖേട്ടൻ്റെ ചായക്കട കുറേ പ്രാവശ്യം വരുന്നതായതുകൊണ്ട് തൊട്ടപ്പുറം വേറെ ചായക്കടയുണ്ട്.
വണക്കം സുഖേട്ടനാ.
അപ്പം നമ്മൾ അങ്ങോട്ടാട്ടോ പോകുന്നത്. അപ്പോൾ ഗൈസ്, ഇതാ ഇവിടെ കാവൽ കിടക്കുന്ന സ്ഥലമാണ്. കാവൽ കിടക്കുന്ന സ്ഥലമാണ്. അപ്പം നമ്മൾ ഇതിൽ ഒരു തവണ പണ്ട് ജോപ്പേട്ടനെ കൂട്ടിയിട്ട് ഇതിലേ വന്നിട്ടുണ്ടായിരുന്നു. ഈ വഴിക്ക് വന്ന് നമ്മളിങ്ങനെ ഷൂട്ട് ചെയ്ത് സ്കൂട്ടറിൽ ഇങ്ങനെ പാഞ്ഞു വന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇത് പാൽവെളിച്ചം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അവിടെ ഒന്നും ഉണ്ടാവില്ല.
പാൽവെളിച്ചത്ത് ഒന്നും കാണാനില്ല. അവിടെ ഇൻഡിക്കേറ്റർ ഇട്ട് നിർത്തിയിട്ടുണ്ട്. ചായക്കട പൂട്ടിപ്പോയെന്ന് തോന്നുന്നു. ക്ലോസ്ഡ് ആയോ? ഇല്ല.
ഇല്ലില്ല, പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. അമ്മേ മാതാവേ.
അപ്പോൾ ഗൈസ്, ഇതാണ് എന്താ പറയുക, 90s kitchen എന്ന് പറയുന്ന സെറ്റപ്പ്.
90s kitchen.
അപ്പോൾ ഇവിടെ ചായയൊക്കെ കിട്ടും. എന്താ പറയുന്നത്?
നോ എൻട്രി. 5 മണി കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരാൻ പറ്റില്ല.
ഓ, 5 മണി കഴിഞ്ഞാൽ അങ്ങോട്ട് എൻട്രി ഇല്ല എന്നാണ് സംഭവം. അപ്പോൾ ഗൈസ്, നമ്മൾ സുഖേട്ടൻ്റെ ചായക്കടയിലേക്ക് തിരിച്ചു പോവാം.
അതെന്നാ അത് അച്ഛാ, അത് അവിടെ പശു
പറടാ, സുഖേട്ടൻ്റെ ചായക്കട തിരിച്ചു പോകാന്ന് പറടാ. ട്രീ ഹൗസ്, ട്രീ ഹൗസ് മേലെ നോക്ക്.
ട്രീ ഹൗസ്.
അയ്യാ,
ഞാൻ പോന്നാ ട്രീ ഹൗസില്.
ആ ട്രീ ഹൗസിൽ പോകാൻ പറ്റില്ല, ക്ലോസ്ഡ് ആണ്. ഗൈസ്, തിരിച്ചു പോകുമ്പോൾ ആനേനെ കാണാനുള്ള പ്ലാനിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര ലേറ്റ് ആയത് കേട്ടോ. കാണും എന്തോ. എവിടെ സൈനോ? ആ സൈൻ ബോർഡ് അങ്ങോട്ടോ. സൈൻ ഇതെന്താ വായിക്കുന്നേ?
ചായക്കട.
ആ
ആദ്യം തൊട്ട് വായിക്കും, ആദ്യം തൊട്ട് വായിക്കും. ചായക്കട മാത്രല്ല, അത് ചെറുതായിട്ട് വായിച്ചു.
ചായക്കട. ഒരുത്തൻ ചായക്കട വായിച്ചിട്ട് ചായക്കടയിലേക്ക് പോകട്ടെ. ചായ ഉണ്ടാ? ചായ ഉണ്ടാവോ? അപ്പൊ ഗൈസ്, ചേകാടിയിൽ ഇനി മുതൽ ഈവനിങ് വരണ്ട, ചായ ഉണ്ടാവില്ല.
ആദ്യം വണ്ടിക്കാർ പറഞ്ഞാൽ വണ്ടിക്കാർക്ക് രണ്ടാമത് വണ്ടിക്കാർക്കില്ല.
ആണോ? ചായ തീർന്നോ?
ചായ ഉണ്ട്.
ചായ ഉണ്ടോ
ഇല്ലാന്നല്ലേ പറഞ്ഞേ.
സുഖേട്ടാ? കട്ടൻ ചായ ഉണ്ടോ? ഇല്ല. ആ, അപ്പോൾ സുഖേട്ടൻ്റെ കടയിൽ ചായക്കടയിൽ ചായ ഇല്ല. അപ്പോൾ ഇതാണ് സുഖേട്ടൻ്റെ ചായക്കടേൻ്റെ പ്രത്യേകത. അപ്പം ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ചായ ഗ്ലാസ്സെങ്കിലും കാണാൻ പറ്റി. അപ്പോൾ ഈവനിങ് വരരുത് കേട്ടോ ആരും ഇങ്ങോട്ട്. ഈവനിങ് വന്നു കഴിഞ്ഞാൽ കാട് എക്സ്പ്ലോർ ചെയ്യാന്നല്ലാതെ ചായ ഒന്നും കിട്ടൂല. ആണോ? ആ, ഓക്കെ ഓക്കെ. ശനി ഞായർ രാത്രിയുണ്ട്, ഇട ദിവസമാണ് പ്രശ്നം കേട്ടോ. ചായ ഇല്ലാത്തതുകൊണ്ട് അപ്പം ഈ വഴിക്ക് അങ്ങോട്ട് മുമ്പോട്ട് പോകാന്ന് പറഞ്ഞ് ഡാമിലേക്കാട്ടോ പോകുന്നത്. കുറച്ച് താമസിച്ചു പോയി ഇറങ്ങിയപ്പോൾ ഈവനിങ് ആയി. അപ്പോൾ ഇതിൽ തിരിച്ചു പോയി കഴിഞ്ഞാൽ ഫോറസ്റ്റിൽ കൂടെ പോകേണ്ടി വരും. നമ്മൾ വന്ന വഴി റൂട്ട് തന്നെ. അപ്പോൾ ഇവിടെ നമുക്ക് തിരിച്ചു പോകാം. അപ്പോൾ പോയിട്ട് വരാം.
അങ്ങനെ തന്നെയാണ് ഇപ്പൊ ഞാൻ അങ്ങനെ തന്നെ.
ഹായ് ഹായ് ഗൈസ്. അപ്പം സുഖേട്ടൻ്റെ ചായക്കടയിലേക്ക് വീണ്ടും തിരിച്ചു വന്ന് ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ്. അപ്പം ഇവിടെ സുഖേട്ടൻ ചായ ഇല്ലയെന്ന് പറഞ്ഞു. അതായത് അപ്പുറ കടയിൽ പോയോണ്ടാണെന്ന് തോന്നുന്നു സുഖേട്ടൻ തിരിച്ചു വന്ന വണ്ടികളായതുകൊണ്ടായിരിക്കാം ചായ തരാതിരുന്നത്. ദേ ഇപ്പോൾ വന്ന ഈ പുറത്ത് കാണുന്ന ഈ വണ്ടിക്കാർക്ക് ചായ കൊടുത്തു. അപ്പം വൈകുന്നേരം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂട്ടത്തോടെ വരരുത്, സുഖേട്ടൻ ചായ തരില്ല. അപ്പോൾ ഇതാട്ടോ സുഖേട്ടൻ്റെ ചായക്കട.
ആരുമില്ല ആ വീട്ടിൽ, ആരുമില്ല.
ഇരുട്ടാവുന്നതിന് മുന്നേ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വെള്ളം കയറും അവിടെ.
അപ്പോൾ നമ്മൾ വന്ന വഴിക്ക് തന്നെ ട്രീ ഹൗസിൻ്റെ ആ സൈഡ് വഴി തന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഇനി വണ്ടികളെതിരെ വരുന്ന വണ്ടികളൊക്കെ വെട്ടമിട്ടുന്നുണ്ട്. ഇതാണ് ട്രീ ഹൗസ്. അപ്പോൾ നിങ്ങൾ ഇത് 5 മണിക്ക് മുമ്പ് വരികയാണെങ്കിൽ ഇവിടുന്ന് ട്രീ ഹൗസിൽ നിന്ന് ചായ കുടിക്കാൻ സെറ്റപ്പാണ്. പക്ഷേ ഇത് പൂട്ടിപ്പോയതുകൊണ്ടാണ്. നമ്മൾ വന്ന് വന്ന് നമ്മുടെ വീടിൻ്റെ അതിലുള്ള, അതായത് നമ്മുടെ ഡാമിലേക്ക് പോകുന്ന വഴിയെത്തി.
ആ എത്തി. നമ്മൾ
വഴി മൊത്തം ഓഫ് റോഡാണ്. ഇവിടെ വെള്ളം കയറിയിട്ട് റോഡ് ഉണ്ടായിരുന്നതാണ് പണ്ട്.
ആ കാണുന്നത് വെച്ചിട്ട്
ഈ ഇവിടെ കൂടെ ആയിരുന്നു റോഡ്. ഇതേയില്ലേ പോണ്ടേ?
അപ്പുറത്ത് അപ്പുറത്ത് ഓപ്പൺ, അപ്പുറത്ത് അപ്പുറത്തോട്ട് പോ.
അതിലെ
ഇതിലെ പോടാ.
ഇതിലേട്ടെ
എന്റെ കണ്ണ് കാഴ്ചയില്ല.
അല്ല, അതിലേം വഴിയുണ്ട്.
അതിലെ അങ്ങോട്ടൊക്കെ അവരുടെ റൂമിലേക്ക് ഇതിലെയാണ് പോണ്ടത്. വിട്ടോ, ഇനി പറപ്പിക്കോ. മണൽ തീരത്തിലൂടെ, മണലിന്റെ
മണലിൽ കൂടെയാണ് വണ്ടി പോയത് ഗൈസ്.
മണലാരണ്യം. ഇവിടെ ബോട്ടുണ്ടാവുമല്ലോ അപ്പുറത്ത്.
നമ്മുടെ ട്രിപ്പ് ഇവിടെ ബോട്ട് സർവീസ് ഒക്കെ ഉണ്ട്.
ഇതാ.
നമ്മളപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി വന്ന് വന്ന് ഇതിപ്പോൾ ഇവിടെ ഒരു കടയിൽ ചായ ഏകദേശം ചായ കിട്ടിയില്ല. കുറച്ച് ബിങ്കോയോ അതും ഇതൊക്കെ മേടിച്ചിട്ട് വീട്ടിലേക്ക് പോകാൻ കേട്ടോ. സംഭവം നൈസായിട്ട് പണി പാളിപ്പോയി. അതായത് പോയ സ്ഥലത്തൊന്നും ഞങ്ങൾ ഏകദേശം 12 പേരുണ്ട്. 12 പേർക്കുള്ള ചായ കിട്ടാനില്ല. അപ്പം ഇതാണ് ഞങ്ങളുടെ ചായക്കടയിൽ പോയ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടിരിക്കുന്ന ബെല്ലൈക്കൻ പ്രസ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ കേട്ടോ. നല്ല നല്ല വീഡിയോകൾ ഇനിയും വരുന്നതാണ്.